തിരുവനന്തപുരം കുളത്തൂപ്പുഴ തെന്മല റോഡിൽ ഓട്ടോറിക്ഷയിൽ യുവാവിന്റെ അഭ്യാസ പ്രകടനം. മറ്റു വാഹനങ്ങളുടെ വഴി മുടക്കിയാണ് ഇയാളുടെ അഭ്യാസ പ്രകടനം അരങ്ങേറിയത്. അപകട യാത്രയുടെ ദൃശ്യങ്ങൾ 24 കിട്ടി. ഇതാ പ്രേക്ഷകർ കണ്ടോളൂ. ഇയാളിപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പറയൂ റിനു ശ്രീധർ.
SKN, ഇന്ന് വൈകുന്നേരം 3:30 കൂടിയാണ് തിരുവനന്തപുരം പാലോട് കഴിഞ്ഞ്, അതായത് കുളത്തൂപ്പുഴയ്ക്കും തെന്മലയ്ക്കും ഇടയിലുള്ള റോഡിന്റെ ഭാഗം, ഈ പ്രദേശത്താണ് KL 74 C 7453 Kattakada രജിസ്ട്രേഷനിലുള്ള ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷയിൽ ഒരു സംഘം യുവാക്കൾ വാഹനങ്ങൾക്ക് മുന്നേ വഴിമുടക്കി വലിയ രീതിയിലുള്ള ഒരു അഭ്യാസ പ്രകടനം നടത്തിയത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ 3 ടയർ മാത്രമാണ് ഈ ഓട്ടോറിക്ഷയ്ക്കുള്ളതെന്നറിയാം. ആ ഓട്ടോറിക്ഷയുടെ ഒരു വശത്ത് തൂങ്ങി നിന്നുകൊണ്ടാണ് ആ ഒരു മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ ദൃശ്യങ്ങൾ പകർത്തുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപകടകരമായിട്ടുള്ള ആ യാത്രയാണ് എന്നുള്ളതാണ്. ഈ ഓട്ടോറിക്ഷയ്ക്ക് പിന്നിലൂടെ പോയ ഒരു വാഹനം പകർത്തിയ ദൃശ്യങ്ങളാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ 24-ന് ലഭിക്കുക നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു മുണ്ട്. തെന്മല പോലീസിൽ ഈ ദൃശ്യങ്ങൾ അവർ കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമ്മളോട് പറഞ്ഞത്. പോലീസ് എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഈ വാഹന നമ്പരുമായി ബന്ധപ്പെട്ടുകൊണ്ട്. റീൽ ചിത്രീകരണത്തിനിടെയുള്ള ഒരു അഭ്യാസ പ്രകടനം എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. വലിയ രീതിയിൽ അപകടമുണ്ടാക്കുന്ന തരത്തിലാണ് SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. ആ തരത്തിലുള്ള അഭ്യാസ പ്രകടനം ഇതിന്റെ തൊട്ടു പിന്നാലെ പിടിച്ചുകൊണ്ട് ഈ പുറകെ വന്ന വാഹനത്തിൽ നിന്ന് പകർത്തിയ ചില ദൃശ്യങ്ങൾ മാത്രമാണ്. ഇതിനപ്പുറമായിരുന്നു ഈ ഓട്ടോറിക്ഷയിൽ ഈ യുവാവിന്റെ അഭ്യാസ പ്രകടനം എന്നുള്ളതാണ്. അതൊന്നും തന്നെ ദൃശ്യത്തിൽ, അതായത് ഈ കാറിൽ സഞ്ചരിച്ചിട്ട് പോലും അതൊന്നും പകർത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അത്ര വേഗതയിലായിരുന്നു ഈ ഓട്ടോറിക്ഷ പാഞ്ഞു പോയത് എന്നുള്ളതാണ് ഈ വാഹനത്തിൽ കാറിലുണ്ടായിരുന്നവർ പോലും പങ്കുവയ്ക്കുന്നത്. എന്തായാലും നിലവിൽ തെന്മല പോലീസിന് ഈ ദൃശ്യങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.